Guys guys guys, welcome to family.
Thaadiyum pottum.
നമ്മുടെ ചാനൽ കാണുമെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, ഇടിച്ച് പൊട്ടിക്കണം
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഞെക്കി ഇടിച്ച് പൊടിക്കണം. എന്നിട്ട് ഓളാക്കി പഠിച്ചൊക്കെ കേട്ടായിരിക്കും.
ഗൈസ്. അപ്പൊ നമ്മുടെ christmas ആഘോഷങ്ങൾ തുടങ്ങി. ഹാപ്പി christmas തുടങ്ങി.
കുമ്മു
പക്കമാണ് മെയിൻ താരം നമ്മുടെ നിജിട്ട്. Happy Christmas.
happy Christmas,
അപ്പൊ നമ്മുടെ christmas അമ്മൂസ് എവിടെയാ? അവള് തുടങ്ങി.
happy Christmas.
പപ്പാ മമ്മി ഹാപ്പി christmas പറയും. ആ അപ്പൊ അപ്പൊ രാജയുടെ കാർ. അപ്പൊ നമ്മുടെ christmas കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അത് നമ്മുടെ നിജുട്ടീരെ അവിടുത്തെ പള്ളിയിലത്തെ. Guys come on.
തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി, രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ
സംഭവം
ഇതെന്താ ഉദ്ദേശിക്കണ?
അത് എനിക്ക് മനസ്സിലായിട്ടില്ല. കുറച്ച് സംഭവം
ഇതാദവും അവേ
ഓക്കെ.
ഫസ്റ്റത്തെ എന്തിനെ സൂചിപ്പിക്കണ? ബാക്കിയെല്ലാം മനസ്സിലായി.
ഭൂമി
ഇതപ്പവും മീനും.
ഫോക്സ് വാഗന്റെ ഒരു കൊമ്പി പണിത് വെച്ചിട്ടുണ്ട് ഗൈസ്.
നമ്മുടെ chimbu കണ്ട രാജേട്ടാ, ചിമ്പുനാണ്ടാ. ചിമ്പുന് christmas ഇലെ പ്രാധാന്യം കണ്ട.
എന്റെ അപ്പുറത്ത് സാന്റ പാപ്പ അപ്പുറത്തിരിക്കണ ഗൈസ്. ആളെ കാണിക്കാം, ഗിഫ്റ്റ് കൊടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കുക. സെറ്റപ്പ് നൈസാണ് ഗൈസ്.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്ന വ്രജപാലകർ ദേവനാദം
രാജാക്കന്മാര് ടീമൊക്കെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീടുകളും കാടുകളും ഫ്രണ്ടിൽ. ഇവിടെ മഞ്ഞ് പെയ്ത മരങ്ങൾ പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ മെയിൻ പുൽക്കൂട്. യേശു പറന്നിട്ടില്ല ഗൈസ്, യേശു ഇപ്പൊ പറക്കും. അല്ല, യേശു പറന്നു.
Look the
Gloria. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു, തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി, രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു.
ഇത് സ്വർഗാണ് ഗൈസ് ഉദ്ദേശിച്ചത്. സ്വർഗം where all father lives with മാലാഖാസ്. അതിൻ്റെ അടിയിൽ ഭൂമി, എവിടെ ഈശോ ജനിക്കുന്നു ഭൂമിയിൽ. അതിൻ്റെ അടിയിൽ യുദ്ധം നടക്കുന്നു. അത് ഉദ്ദേശിക്കുന്നത് പാതാളം അല്ലെങ്കിൽ നരകം, ആ രീതിയിൽ മൂന്ന് കോൺസെപ്റ്റ് ആയിട്ട് ഉപയോഗിക്കണേ.
ഇതിലെ പെട്ടിയിലത്തെ ഏതാ എടുക്കണ്ടേ? ക്യാമറ നമ്മുടെ അവിടെ നാലഞ്ച് ക്യാമറ ഉണ്ട്.
എൻ്റെ അപ്പുറത്തൊരാൾ കണ്ടോ ഗൈസ്, കിട്ടുന്നത്.
ലോകസൃഷ്ടി പൂർത്തിയായങ്ങിലൂടവേ മർത്യരക്ഷ നൽകുവാൻ പാവനാത്മന മർത്യരൂപമാർന്നിഹേ കന്യകാത്മജൻ.
അപ്പൊ ഗൈസ് ഞങ്ങള് ഇവിടത്തെ പള്ളിയിലത്തെ പരിപാടികൾ കഴിഞ്ഞു. ഇനി വേറെ കുറെ പള്ളികളൊക്കെ ഉണ്ടെന്ന് രാജേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഇനി കാറ് പാർക്ക് ചെയ്തോടത്തേക്ക് പോയിട്ട് ഇനി അവിടെ കാർ എടുത്തിട്ട് വേണം അടുത്ത പള്ളിയിലേക്ക് പോകാനായിട്ട്. അവരൊക്കെ ബാക്കിൽ നടന്ന് നടന്ന് വരുന്നുണ്ട് കണ്ടോ.
പള്ളി ടു പള്ളി.
അതെ, അപ്പൊ ദേ അടുത്ത പള്ളിയിലേക്ക് പോകാൻ കേട്ടോ. ഞങ്ങൾ അടുത്ത പള്ളി കാണിച്ചു തരാം അവിടുത്തെ christmas വിശേഷങ്ങൾ.
ഗൈസ് അങ്ങനെ ഞങ്ങള് അടുത്ത പള്ളിയിലേക്ക് എത്തി, വേലുപ്പാടം പള്ളി. അടിച്ചു കിട്ടാൻ
Happy Christmas.
Happy Christmas.
Happy Christmas.
അടിച്ച് പേപ്പപ്പ വരും ട്ടാ, കരയണ്ട, പേപ്പപ്പ വരും.
വണ്ടിയിൽ പോവാനാണ്.
ആ ദേ അവിടെ കുറച്ച് പേര് നേർച്ചയിലുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. Happy Christmas. Super പാട്ടായിട്ട് ട്ടാ, നിന്നെ വേറെ പാടിക്കണത്.
മോള് പാടിക്കോട്ടെ.
അപ്പൊ നേർച്ചയിലുള്ള കാശൊക്കെ സെറ്റാക്കുന്നുണ്ട്. Mummy happy Christmas. ലിജുട്ടി happy Christmas. Papa happy Christmas.
അവർ കാലിത്തൊഴുത്തിൽ കണ്ടു വർണ്ണരാശികൾ വിടരും
ഇതിനെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തിയ എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. പൂജ്യമായിടും നിന്റെ നാമത്തിനാദരാ ഞങ്ങളർപ്പിക്കും സ്തോത്രവും സ്തുതി കീർത്തനങ്ങളും.
ദേവാധിദേവന്റെ
ആമേൻ.
അവർ
ആമേൻ. ദൈവമേ, അങ്ങയുടെ
ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്ന വ്രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ.
നിങ്ങള്
താരകം തന്നെ നോക്കി ആട്ടിടയർ
vichu.
താരകം തന്നെ നോക്കി ആട്ടിടയർ
ഗൈസ്, നമ്മുടെ നിജുട്ടിയിലെ സ്കൂൾ ഗേറ്റ് ആണ് ഈ കാണുന്നത് guys. Vimal Jyothi central school.
നിന്റെ അടുത്ത
ആകെ എടുക്കണ്ട
അവിടെ രാജേട്ടൻ ഡ്രൈവ് ചെയ്യാണ്. ഇവിടെ vichu അടിച്ച് ഓഹോ അടിച്ച് അടിച്ച് കുട്ടെ.
ഗായ്സ് എല്ലാരും
എല്ലാരും ഗൈസ് പറയാ. appus അമ്മൂസേ, ഉണ്ണി പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.
ഉണ്ണി യേശു പിറന്നു, ശാന്തരാത്രി
ശിവരാ
ശിവരാത്രി എന്നൊക്കെ.
ദൈവമേ,
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി, രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാശികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ. താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ. അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ, ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വെച്ചു വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്ന വ്രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ. താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ. അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി, രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു.
വർണ്ണരാശികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ, ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വെച്ചു വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്ന വ്രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ.
നന്ദിപുരം പള്ളി നമ്മുടെ ഫോർത്ത് പള്ളിയിലെത്തിയപ്പോ ഇവിടെ ദേ നമ്മുടെ സബ്സ്ക്രൈബറും family പേര് പറഞ്ഞ സ്റ്റിമി സിജ, സ്റ്റിമി സിജ രണ്ടാള് നമ്മുടെ ചാനലിന്റെ ഫാൻസാന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് ഫാമിലിക്കും ഹാപ്പി christmas.
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു, തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി, രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാശികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ.
മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ, ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വെച്ചു വണങ്ങി.
Happy Christmas, happy Christmas, happy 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 Christmas.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു
Guys, എന്തോ ലൈറ്റൊക്കെ തിരിയുണ്ട് ആകാശത്ത്. ഈ ചർച്ചിൽ എന്തോ പരിപാടിയുണ്ട് കാര്യമായിട്ട്. നമുക്ക് എന്താന്ന് കാണാം ഗൈസ്.
പാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ. താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ.
ഗൈസ്, ടോയ് അല്ല കേട്ടോ, ഒറിജിനൽ കിട്ടിയ തെർമക്കോളുണ്ട് അല്ലേ? ഉണ്ണീശോ, നല്ല ഉണ്ണീച്ചോ, ചുന്തിരി ഉണ്ണീച്ചോ.
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി, രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ. താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ, ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വെച്ചു വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്ന വ്രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി, രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാശികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു.
അടിച്ചു വിട്ടാ.
കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ, ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വെച്ചു വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്ന വ്രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി
ഗൈസ്, പുലർച്ചെ മൂന്നരയായി. ഞങ്ങൾ കുറേ ഒമ്പത് പള്ളികളിൽ പോയി വന്നു.
ചേച്ചി
തമ്പാച്ചൻ ജനിച്ചു, ഹാപ്പി christmas ആയി.
ആർക്ക് വേണം?
ലാഭിച്ചു. അമ്മ ദേ ഇവിടെ ചൂടോടുകൂടി ഉഷാറായി ഉറക്കൊളിച്ചിരുന്ന് വിച്ചുവിനമ്മ സ്പെഷ്യൽ വട്ടയപ്പം.
ജീരവെള്ളമാണ്, ചൂടാക്കില്ല.
ഹാപ്പി christmas. ഏ കള്ളപ്പം കള്ളപ്പം.
ഇനി ആക്കടാ വേണം ഇത്തിരി കൊടുത്തോ.
അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാശികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ,
ദേ, ഇവിടെ നിക്ക്.
Happy Christmas,
അന്ന് തിങ്കൾ കലപാടി Gloria.
Three, two, one.
happy Christmas, happy Christmas,
മന്നവർ മൂവരും ദാവീദിൻ സുതനേ,
ഒരു കഷ്ണം എടുത്ത് വായിലെല്ലാവരും വെക്കി.
happy Christmas,
കാഴ്ചയുമായി വന്നു,
എന്റെ കർത്താവേ.
happy Christmas, Christmas.
Christmas പാട്.
യഹൂദയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്ന വ്രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി.
പീസ് കൊടുക്കാം. അത് ഞാൻ പകുതി എടുത്തോ.
വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയോടൊത്തന്ന് തിങ്കൾ താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു, തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാശികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരകരാ.